നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ കൃത്യമായിട്ട് പറയാം. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ എന്താ? ഒരു വലിയൊരു കാര്യം അവർ പറഞ്ഞത് എന്തുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പരസ്യപ്പെടുന്നില്ല എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഏത് ഇന്റലിജൻസ് റിപ്പോർട്ടാണ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പരസ്യപ്പെടുത്തിയിട്ടുള്ളത്? അങ്ങനെ പരസ്യപ്പെടുത്താൻ പാടുണ്ടോ? അങ്ങനെ ആവശ്യം ഉന്നയിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
പ്രഭാകര, പതുക്കെ.
ഇന്റലിജൻസ് റിപ്പോർട്ട് എന്തുകൊണ്ട് പരസ്യപ്പെടുന്നില്ല? അത് അത് അവരുടെ ആ വിഷയത്തിലുള്ള ഗ്രാഹ്യക്കുറവായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർ പറഞ്ഞതിന്റെ അബദ്ധം മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, വലിയ സൈനിക സ്നേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ സൈനിക സ്നേഹം എന്താണെന്നുള്ളത് ഒരു പൂർവ്വ സൈനികന്റെ മകനായിട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എഴുപത്തൊന്നിൽ തൊണ്ണൂറ്റി ആറായിരം പാകിസ്ഥാൻ ഭടന്മാരെ പ്രിസണേഴ്സ് ഓഫ് വാറായി പിടിച്ച ഇന്ത്യൻ സൈനികർക്ക് ഇവർ കൊടുത്ത സമ്മാനം എന്താ? വൺ റാങ്ക് വൺ പെൻഷൻ നിർത്തലാക്കി, അവരെ ശമ്പളം വെട്ടി കുറച്ചു, അവരെ ദ്രോഹിച്ചു. പ്രധാനമന്ത്രി narendra modi ക്ക് നിങ്ങൾ സൈനിക സ്നേഹം പഠിപ്പിക്കേണ്ടതില്ല.
കള്ളം.
ഓരോ ദീപാവലി ദിനത്തിലും ഓരോ ദീപാവലിയും അദ്ദേഹം ആഘോഷിക്കുന്നത് രാജ്യത്തെ സൈനികരോടൊപ്പമാണ്. അത് ലഡാക്കിലും അതുപോലെ തന്നെ സിയാച്ചിലും അടക്കമുള്ള സൈനികരോടൊപ്പമാണ് ദീപാവലി പോലും narendra modi ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ narendra modi ഏതെങ്കിലും ആഘോഷത്തിലായിരുന്നു എന്നൊന്നും പറയുന്ന അർത്ഥമില്ല.
ഞാൻ പറയാം, അതിന്റെ മറുപടി പറഞ്ഞുതരാം.
ഒരു കാര്യം കൂടി പറയാം ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ചൈനീസ് അഗ്രഷൻ നടക്കുന്ന സമയത്ത്, അരുണാചൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചൈനീസ് അഗ്രഷൻ നടക്കുന്ന സമയത്ത്, നമ്മുടെ സൈന്യം ചൈനീസ് സൈന്യവുമായി മുഖാമുഖം നേർത്ത് നേർത്ത് നിൽക്കുന്ന സമയത്ത് ബൈലാറ്ററൽ ഡിസ്കഷൻ എല്ലാം നിർത്തിവെച്ച സാഹചര്യത്തിൽ rahul gandhi എവിടെയായിരുന്നു? ചൈനീസ് എംബസിയിൽ ചൈനീസ് അംബാസഡറുടെ പാർട്ടിയിലായിരുന്നു. അവിടുന്ന് സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടുവരായിരുന്നു.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇന്ത്യ ചൈന ഭടന്മാർ മുഖത്തോട് മുഖം അരുണാചലിൽ നോക്കി നിൽക്കുന്ന സമയത്ത് rahul gandhi ചൈനീസ് അംബാസഡർ ആതിഥേയത്വം സ്വീകരിച്ചു എന്നുള്ളത് പരസ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചൈന എന്ന് പറയുന്ന വാക്ക് ബി ജെ പി പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഞങ്ങളോ സി പി എമ്മോ ചൈനയുമായിട്ട് കരാർ ഒപ്പിട്ടുണ്ടോ? ചൈനയുമായി നേരിട്ട് കരാർ ഒപ്പിട്ടുള്ള, എം ഒ യു ഒപ്പിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിട്ടു. ഒപ്പിട്ടത് rahul gandhi അല്ലേ? കരസേനാ മേധാവിയെ തെരുവുഗുണ്ട എന്ന് വിളിച്ചതാരാ? കോൺഗ്രസിന്റെ നേതാക്കളല്ലേ? കരസ ഇന്ത്യൻ കരസേനാ മേധാവിയെ തെരുവുഗുണ്ട എന്ന് വിളിച്ചവരാണ് സൈനിക സ്നേഹം പറയുന്നത്. ഇവിടെ ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ലാതെ ഉറിയിലും അതല്ലെങ്കിൽ പത്താൻകോട്ടിലും ഒക്കെ തെരുവ് ചോദിച്ചു നടന്നവരാണ്? കോൺഗ്രസ് ആണ്. ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ല, ഞങ്ങളെ നിങ്ങൾ വിശ്വസിക്കേണ്ട, ബി ജെ പി വിശ്വസിക്കേണ്ട, കേന്ദ്ര സർക്കാർ വിശ്വസിക്കേണ്ട.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി
പക്ഷേ ഇന്ത്യൻ സൈന്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ? ആ, ഞാൻ പറയാം.
ശരി, ഓക്കെ, അതാണ് ചോദ്യം.
നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ തള്ളി പറഞ്ഞില്ലേ?
ഇന്ത്യൻ സൈന്യത്തെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
സ്വതന്ത്ര ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷം ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ?
ശരി, പറയൂ.
ഞങ്ങൾ പ്രതിപക്ഷമായിരുന്നപ്പോ ഞങ്ങൾ പ്രതിപക്ഷമായിരുന്നപ്പോ
അല്ല, മൂന്ന് പോയിന്റ്, മൂന്ന് പോയിന്റ്
ശരി, ഓക്കെ
പൂർവ്വ വീടിന്റെ തലയിൽ
ഞാൻ പറയട്ടെ.
ഓക്കെ, ശരി, സന്ദീപ്
ഞാൻ
നിങ്ങൾ നോക്കി
സന്ദീപ്.
പുൽവാമയിൽ.
തുണി തിരിയിക്കോ.